നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളെ കല്യാണ വ്ളോഗാണ്. കല്യാണം എന്ന് പറയുന്ന സമയത്ത് കുറച്ച് മുന്നേ നമ്മുടെ നിക്കാഹ് കഴിഞ്ഞതാണ്. നമ്മുടെ കല്യാണം ജനുവരി 11-ന് വരാണ്. അതിനു മുന്നേ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഞങ്ങളെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ നടത്തുന്നൊരു കല്യാണമാണ്. അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ശാന്തി ഭവനിലാണ്. മലപ്പുറം ജില്ലയിലെ രണ്ടത്താണി പൂവഞ്ചിന എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ശാന്തി ഭവനിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇവിടുത്തെ കുട്ടികളെ കൂടെ നമുക്കിന്നൊന്ന് ആഘോഷിക്കാം എന്നുള്ള രൂപത്തിലാണ് വന്നിട്ടുള്ളത്. ബാക്കിയുള്ള കാര്യമൊക്കെ നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണാം.
ഭക്ഷണം കഴിച്ച എല്ലാവരും? ഉറക്കൊന്നുമില്ലല്ലോ? ഉറക്കണ്ട. നമ്മളെല്ലാവരും ഇവിടെ എന്താ എല്ലാവരും ഞങ്ങളെല്ലാവരും കാക്കാരെല്ലാവരും ഒരുമിച്ച് കൂടി എന്തിനാന്നറിയോ? അറിയോ? അറിയില്ല. ഇന്ന് നമ്മുടെ കൂട്ടത്തിൽ തന്നെയുള്ള ഒരു കാക്കാൻ്റെയും അതുപോലെ തന്നെ ഒരു താത്താൻ്റെയും കല്യാണമാണ്. ഇവിടെ വെച്ചാണ് കല്യാണം നടക്കുന്നത്. കല്യാണം കൂടണ്ടേ? കല്യാണം കൂടണ്ടേ? എല്ലാവർക്കും കല്യാണം കൂടെ ഭയങ്കര ഇഷ്ടമല്ലേ? വിളിക്കട്ടെ ഞാൻ താത്താനെ കാക്കാനെ വിളിക്കട്ടെ? ഇവിടെ പിന്നെ പുതിയണ്ണും പുതിയാപ്പിളയും കല്യാണ പരിപാടിയാണ്. അപ്പോ പിന്നെ പുതിയണ്ണും പുതിയാപ്പിളയും അങ്ങോട്ടും ഇങ്ങോട്ടും മാല ഇട്ടാണ് എന്ത് ചെയ്യും കല്യാണം. അപ്പൊ നിങ്ങളെല്ലാവരും നന്നായിട്ടൊന്ന് സപ്പോർട്ട്. ഞാൻ പാടിയാൽ എല്ലാവരും ഒപ്പം പാടൂലേ? മാല കെട്ടിയിട്ട് പാടണം അല്ലേ? മാല കെട്ടിയിട്ട് പാടണം. മാല നിങ്ങളെല്ലാവരും കൈയടിക്കി. നിങ്ങളെ പൂ കൊടുക്കണേ, പുതിയാപ്പിള പുതിയ പൂ കൊടുക്കണേ. പുതിയാപ്പിളക്ക് ഇറങ്ങി മുട്ടുന്ന പേടിയാണ്, കാൽമുട്ട് വേറുണ്ടോ പുതിയാപ്പിളക്ക്? ആ
ഇങ്ങോട്ട് നോക്ക്. ആ
പുതിയാപ്പിള നമുക്ക് ഇരുത്തിയിട്ട് പാട്ട് പാടിയാലോ? രണ്ടാളും കൂടി ഇവിടെ ഇരിക്കാണ്ട്. എന്നാ കസേര ഇരിക്കല്ലേ?
നമുക്ക് ഒപ്പന കളിക്കാം എല്ലാവർക്കും കൂടി.
നിങ്ങൾ ഒപ്പം കളിച്ചോ? പുതിയാപ്പിള പുതിയാപ്പിള ഞാൻ പുതിയാപ്പിളയും പുതിയ ഇരുത്താം. നിങ്ങളെല്ലാവരും വട്ടത്തിൽ എന്ത് ചെയ്യാ? ഒപ്പം കളിച്ചേട്ടാ.
കയ്യടിച്ച് നന്നായി കയ്യടിക്ക് കയ്യടിക്ക് കയ്യടിക്ക്.
അപ്പോൾ എല്ലാവരും മുട്ടായൊക്കെ തിന്നില്ലേ? ഭക്ഷണമൊക്കെ കഴിച്ചില്ലേ?
മെഹർബ പട്ടുകൊട്ട പൊന്നു നിന്റെ മെഹറു മെഹർബ നിന്റെ പകിട്ടില് കണ്ണു വെക്കണ പുതുമണവാളൻ. ഹേ റസിയ, ഹേ റസിയ, റസിയ, മെഹർബ മെഹർബ പുതുക്ക പെണ്ണേ മെഹർബ, പട്ടുകൊട്ട പൊന്നു നിന്റെ മെഹറു മെഹർബ നിന്റെ പകിട്ടില് കണ്ണു വെക്കണ പുതുമണവാളൻ. മതിയില്ലേ? നല്ലൊരു കൈ വേണ്ട. അപ്പൊ ഞങ്ങൾ പോട്ടെ എന്നാല്.
ഇവിടുത്തെ ഭക്ഷണങ്ങൾക്കായാലും ഐസ്ക്രീമിനായാലും പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ ഇവിടുത്തെ ഈ ഒരു മൊമെൻറ്റും ഈ കുട്ടികളെ മുഖമൊക്കെ കണ്ടിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് ഓരോ ഭക്ഷണത്തിൻ്റെയും വില മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങളെല്ലാവരും നിങ്ങളെ ഫാമിലിനായിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെയുള്ള സ്ഥലങ്ങളിലേക്ക് വരണം. കാരണം നമ്മളെ കുട്ടികൾക്കായി കഴിഞ്ഞാലും ഭക്ഷണത്തിനോടുള്ള ഒരു ബഹുമാനം, അതേപോലെ തന്നെ നമ്മളെ കുട്ടികൾ വളർന്നു വരുന്ന ഒരു സാഹചര്യമൊക്കെ കുട്ടികൾക്ക് മനസ്സിലാക്കാനൊക്കെ പറ്റും. എല്ലാവരും ഫാമിലിയായിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനത്തെ സ്ഥലങ്ങളിലേക്ക് വരണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
ഇന്ന് ഞങ്ങളെ കല്യാണമായിരുന്നു. കല്യാണം എന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. കാരണം 7 മാസങ്ങൾക്ക് മുന്നേ ഞങ്ങളെ നിക്കാഹ് കഴിഞ്ഞതായിരുന്നു. ഇനി ഈ ജനുവരിയിൽ ഞങ്ങൾ ചെറിയൊരു ഫംഗ്ഷനും പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിനു മുന്നേ ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്നുള്ള ഞങ്ങളെ രണ്ടാളെ ആഗ്രഹമാണ് ഇന്ന് ഞങ്ങളിവിടെ ഇന്ന് എത്തിച്ചത്. നമ്മുടെ മലപ്പുറം ജില്ലയിൽ രണ്ടത്താണിയിൽ ഇങ്ങനൊരു സ്ഥാപനം ഉണ്ട് എന്ന് എന്നെ അറിയിച്ചത് എൻ്റെ ഫ്രണ്ട് മിഥുനാണ്. അപ്പോൾ അത് അറിഞ്ഞ ഉടനെ തന്നെ ഞാൻ പെട്ടെന്ന് ഇവിടെ വന്നു. ഈ കുട്ടികൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ളത് ഇവിടെ ഡിസ്കസ് ചെയ്ത സമയത്താണ് നമ്മളിങ്ങനെ ഈ ഒരു ചെറിയൊരു പ്രോഗ്രാമായിട്ട് ഇവിടെ നടത്താം എന്നുള്ളത് പ്ലാൻ ചെയ്തത്. വന്ന സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സ് അത്രക്കും അലിഞ്ഞു പോയി. കാരണം ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങൾ വരെ ഇവിടെ താമസിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പല കാരണങ്ങളാൽ വീട്ടുകാർ ഒഴിവാക്കിയതായിരിക്കാം. ഇപ്പോൾ പല വീട്ടുകാർക്കും സാമ്പത്തികമായിട്ട് നോക്കാൻ കഴിയാത്തതുകൊണ്ട് ഒഴിവാക്കിയ കുട്ടികളുണ്ട്. അതുപോലെ തന്നെ അമ്മയോ അച്ഛനോ അല്ലെങ്കിൽ ഉമ്മയും ഉപ്പയോ മരിച്ചതിന് ശേഷം വേറെ ആരും ഏറ്റെടുക്കാത്തതുകൊണ്ട് ഇവിടെ കൊടുന്നാക്കിയിട്ടുള്ള കുട്ടികളുണ്ട്. പിന്നെ അവിഹിതത്തിലുണ്ടായിട്ടുള്ള കുട്ടികളുണ്ട്. ഇതൊന്നും കുട്ടികളല്ല ഇതിൻ്റെ കുറ്റക്കാർ, ഇതിലൊക്കെ രക്ഷിതാക്കളാണ് ഇതിൻ്റെ കുറ്റക്കാർ. കുട്ടികളെ ഈ ഒരു പ്രശ്നവും അറിയിക്കാതെ ഇവർ വളർത്തുന്നു എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയൊരു സന്തോഷമായത്. പിന്നെ ഇന്ന് കല്യാണങ്ങൾ പല തരത്തിലും പല തരത്തിലുള്ള ആഘോഷങ്ങളും ആർഭാടങ്ങളും നടക്കുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾ തന്നെ ഞങ്ങൾക്ക് ഈ 2 പരിപാടി നടക്കുന്നുണ്ട്. അതിനു പുറമെ ഞങ്ങൾ യാത്ര ചെയ്യാൻ വേണ്ടി വെച്ച് ചെറിയൊരു എമൗണ്ട് എടുത്തിട്ടാണ് ഇവിടെ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ നിന്ന് ഞങ്ങൾക്ക് ഒരുപാട് മനസ്സിന് നല്ലൊരു സംതൃപ്തി കിട്ടി എന്നുള്ളതാണ്. നിങ്ങളുടെ ഫംഗ്ഷനുകളിലും നിങ്ങൾ നടത്തുന്ന പ്രോഗ്രാംസിലൊക്കെ ഇത്തരത്തിൽ ഈ ഒരു കുട്ടികളെയും കൂടി ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഇവിടെ വന്ന സമയത്താണ് എനിക്ക് വേറൊരു കാര്യം അറിയാൻ കഴിഞ്ഞത്. ഇവിടെ ഓട്ടിസം ബാധിച്ച കുട്ടികൾക്ക് വേണ്ടിയിട്ടൊക്കെ ഇവർ പുതിയൊരു പദ്ധതി ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അതെന്താണെന്നുള്ളത് നമുക്ക് മാഷന്നെ പറഞ്ഞു തരും.
അപ്പോൾ ശാന്തിഭവനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. മലപ്പുറം ജില്ലയിലെ രണ്ടത്താണിയിൽ പ്രവർത്തിക്കുന്ന അതിൻ്റെ ഒരു രണ്ടാം ഘട്ടം എന്നുള്ള നിലക്കാണ് സെറിബ്രൽ പാൾസി, ഓട്ടിസം തുടങ്ങിയ ജനിതക രോഗങ്ങൾ ബാധിച്ച പാവപ്പെട്ട വീട്ടിലെ കുട്ടികളെ റെസിഡൻഷ്യലായിട്ട് ഏറ്റെടുക്കുന്ന ഒരു വലിയ പ്രൊജക്റ്റ്, ഏകദേശം 8 കോടി രൂപയോളം വില വരുന്ന ഒരു പ്രൊജക്റ്റാണ് ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി സ്ഥലം വാങ്ങിച്ചു കഴിഞ്ഞു. ഇനി അതിൻ്റെ ബിൽഡിംഗ് ആവണം. 16,000 സ്ക്വയർ ഫീറ്റാണ് ബിൽഡിങ് ഇപ്പോൾ പ്ലാൻ ചെയ്ത് പ്ലാന് പാസ്സായിട്ടുള്ളത്. അതിന് ഒരു സ്ക്വയർ ഫീറ്റിന് 2000 രൂപയാണ്. അങ്ങനെ അത് എല്ലാവരും കൂടി, ഒന്നോ രണ്ടോ ആളുകളല്ല, എല്ലാവരും കൂടി ഒരുമിച്ച് കൂടുകയാണെങ്കിൽ വലിയൊരു പ്രയാസമില്ലാതെ ആ പദ്ധതി നടപ്പാക്കാൻ കഴിയും. ഇത്തരത്തിലുള്ളൊരു കുട്ടി ഒരു പാവപ്പെട്ട വീട്ടിലുണ്ടെങ്കിൽ ആ വീട് അതോടുകൂടി ആകെ ബ്ലോക്കായി, ജോലിക്ക് പോകാൻ പറ്റില്ല, മറ്റൊന്നിനും പോകാൻ പറ്റില്ല.
അതെ അതെ
അപ്പോൾ ആ വീടിന് രക്ഷിക്കലായി ഈ കുട്ടികൾക്ക് വേണ്ടുന്ന പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും കിട്ടിയ കുറഞ്ഞൊരു മാറ്റങ്ങളൊക്കെ അവരിതിലുണ്ടാവും. അതിനു വേണ്ടിയുള്ളൊരു ശ്രമമാണ്. നമ്മളെ പൊതുസമൂഹം ഒന്നിച്ച് ഏറ്റെടുക്കുകയാണെങ്കിൽ വലിയൊരു പ്രയാസമില്ലാതെ നമുക്ക് നടത്താൻ കഴിയും.
അതെ അതെ. പല കുടുംബങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്തരത്തിൽ അസുഖമുള്ള കുട്ടികൾ ഒരു കുട്ടി ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു രക്ഷിതാക്കൾക്ക് ഒരു പ്രോഗ്രാമിന് പോകാൻ പറ്റില്ല, ഒരു ഫംഗ്ഷനും അവർക്ക് പങ്കെടുക്കാൻ കഴിയില്ല.
പറ്റില്ല.
മാത്രമല്ല ആ ഒരു പട്ടിണിയായി ആ ഒരു കുടുംബം പോകും, ഒരു ജോലിക്ക് പോകാൻ കഴിയില്ല.
അതെ അതെ
ഇത്തരത്തിലുള്ള പ്രശ്നത്തിൽ പല കുടുംബത്തിലും നമ്മൾ കണ്ടുവരാറുണ്ട്. ഇങ്ങനൊരു പദ്ധതി വരുന്നതിലൂടെ അവരെല്ലാം ഈ ഒരു സ്ഥാപനത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർക്ക് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും കിട്ടും.
അതെ,
ഇത്രയും ഒരുപാട് കുട്ടികളെ ഒരേ സമയം നിങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്കത് എന്ത് ചെയ്യണം എന്നുള്ളതൊക്കെ അറിയും ചെയ്യും.
തീർച്ചയായിട്ടും.
ഈ ഒരു ഫാമിലിനെ തന്നെ ഒരു രക്ഷിക്കുന്നൊരു സംഭവമായിരിക്കും. അപ്പോൾ ഈ ഒരു പദ്ധതിയിലേക്ക് നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് നിങ്ങൾ ചെയ്യുക. സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് സഹായിക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ടെങ്കിലും നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യുക. ഇവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽസും ഇവരെ കോൺടാക്റ്റ് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് എല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇവരെ കോൺടാക്റ്റ് ചെയ്യാം. ഒരു ദിവസമെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിവിടെ വന്ന് വിസിറ്റ് ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. കാരണം നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളെ മനസ്സെല്ലാം അലിഞ്ഞു പോകും. നമ്മളെല്ലാവരും വീട്ടിൽ കുട്ടികളുള്ളതാണ്. അത്തരത്തിൽ ചെറിയ പിഞ്ചു മക്കളാണ് ഇവിടെ ഉള്ളത്.
ഏതായിരുന്നാലും കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് രണ്ടുപേരും ഒരു യാത്ര വന്നതിൽ നവദമ്പതികൾക്ക് എല്ലാവിധ ആശംസകളും നേർന്നു.
Okay okay, thank you. ഞങ്ങൾ വളരെയധികം സന്തോഷത്തോടു കൂടി ഞങ്ങൾ ഇന്നത്തെ കല്യാണം ഇവിടുന്ന് കഴിച്ചു. ഈ ഒരു സമയത്ത് നിങ്ങളോടും പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഈ ഒരു കുട്ടികൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക. വളരെയധികം സന്തോഷമായി. കാരണം ഞങ്ങൾക്ക് 6 മാസം മുന്നേ ഞങ്ങളെ നിക്കാഹ് കഴിഞ്ഞതായിരുന്നു. അതിനേക്കാളും ഞങ്ങൾ എൻജോയ് ചെയ്ത സമയം എന്ന് പറയുന്നത് ഇപ്പോഴാണ്. ഇനി ജനുവരിയിൽ ഞങ്ങളെ കല്യാണം വരുന്നുണ്ട്. അതായത് ഫാമിലി നമ്മുടെ ഫ്രണ്ട്സിനെ എല്ലാവരും കൂട്ടിയിട്ട് നമ്മുടെ ഒരു കല്യാണം വരുന്നുണ്ട്. അതിനേക്കാളും ഞങ്ങൾ എൻജോയ് ചെയ്തത് ഇതായിരിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് 100% ഉറപ്പ്. ഞങ്ങൾ 100% ഹാപ്പിയാണ്. ഇത്തരത്തിലുള്ള ഓരോ മൊമെൻസുകളാണ് നമ്മളെ ജീവിതം കളറാക്കുന്നത്. അത്രയാണ് പറയാനുള്ളത്, വേറൊന്നും പറയാനില്ല. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നൊരിക്കൽ കാണാം. Thank you.